ഇടുക്കി മൂലമറ്റം കൊലപാതക കേസിൽ ആറു പേർ കൂടി അറസ്റ്റിൽ. മനോജ്, വിഷ്ണു രാജു, പ്രിൻസ്, അശ്വിൻ, കണ്ണൻ, ഷിജു, വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ സാജൻ സാമുവലിനെ കൊലപ്പെടുത്തിയ കേസിൽ ഷാരോൺ ബേബിയെ അറസ്റ്റ് ചെയ്തിരുന്നു. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, good morning. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന കുറച്ചു പേർ കൂടി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ ഇത്തരത്തിലുള്ള സാജൻ എന്ന് പറയുന്ന മൂലമറ്റം സ്വദേശിയായിട്ടുള്ള സാജന്റെ മൃതദേഹം പായൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. ഇതിന്റെ പിന്നാലെ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ഗുണ്ടാ നേതാവ് ആയിട്ടുള്ള ക്രിമിനൽ കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ആളായിരുന്നു ഈ മരിച്ച വ്യക്തി. അയാളുടെ കൊലപാതകം ആണ് എന്നുള്ള ഉറപ്പിൽ തന്നെ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അന്ന് തന്നെ ഒരു ആളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി ആറുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഒൻപത് പ്രതികൾ ഉണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഇവർ തന്നെ ഈ അറസ്റ്റ് ചെയ്തവർക്കും മുന്നേ ക്രിമിനൽ കേസ് പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവരെല്ലാവരും ഒരു സംഘമായി പ്രവർത്തിച്ച ആളാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ഗ്രൂപ്പായി ഒരു ഗ്രൂപ്പായി തന്നെ പ്രവർത്തിച്ചവരായിരുന്നു. ഇതിൽ തന്നെ ഇവർക്കിടയിലുണ്ടായ ഒരു സംഘർഷമാണ് ഈ മുതൽ മരിച്ച സാജൻ ഈ മറ്റു പ്രതികളെ, മറ്റു കൂട്ടാളികളെ എല്ലാം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വൈരാഗ്യം എന്നോണമാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്ന വിവരം. ഏതായാലും ഇന്ന് എസ് പി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. ഏതായാലും ഇപ്പോൾ ഇതുവരെ നിലവിൽ ഏഴ് പ്രതികളെയാണ് ഈ മൂലമറ്റത്തെ ഗുണ്ടാ നേതാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി വിഷ്ണു.